സിദിഖിന്റെ മകൻ ഷീൻ സിദിഖി ഇപ്പോൾ മാധ്യമങ്ങളെ കാണുകയാണ് സൂപ്പർ താര ഭരീതന്റെ മുമ്പിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ എത്തിച്ചോണ്ടിരിക്കുന്നത് എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ ക്യാമറ നിങ്ങളെ ജീവിക്കാൻ വയ്യാതെ കേട്ടോ ഇപ്പോൾ കോടതി അല്ലെ

ഇതിന്റെ പിന്നിൽ വമ്പൻ ും ഉണ്ട് സിദ്ദീഖിന്റെ മകൻ ഷഹീൻ സിദ്ദീഖാണ് ഇപ്പോൾ മാധ്യമങ്ങളെ കണ്ടത് എന്താകും തീരുമാനം എന്നറിഞ്ഞ ശേഷം മാത്രമേ പ്രതികരിക്കുന്നുള്ളൂ എന്നാണ് ഷഹീൻ സിദ്ദിഖ് പറഞ്ഞത് സത്യമൊന്നേ ഉള്ളൂ അത് ജയിക്കൂ അതേ ജയിക്കൂ